ഗായ്സ്, നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് പോകാൻ നോക്കുന്നുണ്ട്. അവിടെയൊക്കെ പല ഒച്ചപ്പാടും ബഹളൊക്കെ ഉണ്ട്, പല കെട്ടുകഥകൾ പ്രേതങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ശരിയാണെന്നൊന്നും അറിയില്ല. അവിടെ എന്താണ്? Hello guys, welcome back to my channel Ismi Savad. നമ്മൾ വന്നിട്ടുള്ളത് nerimada എന്ന് പറയുന്നൊരു സ്ഥലം കാണാൻ വേണ്ടിയിട്ടാണ്. ബ്രിട്ടീഷിൻ്റെ കാലത്തുള്ളതാണ്. പ്രേതങ്ങളും പല വിചിത്രമായ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടെന്ന് പറയുന്നത്. പേടിയൊക്കെ ഉണ്ട് പോകാൻ, എന്നാൽ നമ്മൾ പോയി നോക്കുന്നുണ്ട്. കിലോമീറ്ററുകളോളം നീളമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് ആ ഗുഹയ്ക്ക്. ആ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. പിന്നെ പല വ്യൂ ഉള്ള നല്ല നല്ല കാഴ്ചകളും പ്രകൃതിപരമായ കാഴ്ചകളുള്ള സ്ഥലമാണ്. ഈ സ്ഥലമുള്ളത് കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ തിരൂർ ടു ചമ്മാട് റോട്ടിൽ vellachal എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതുള്ളത്. ഇത് പലർക്കും അറിയില്ല ഇങ്ങനെ ഒരു സ്ഥലം ഇവിടെ ഉണ്ട് എന്നുള്ളത്. എന്നാലും പല കാഴ്ചക്കാരും വരുന്നുണ്ട്. അപ്പം നമ്മൾ ഗുഹയിലേക്ക് പോയി നോക്കുകയാണ്. ഗായ്സ്, നമ്മൾ വരുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക, അവിടെ മുള്ളും കാടൊക്കെ ഉണ്ട്. ആളുകളൊന്നും വരാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു. പോകാൻ കുറച്ച് പാടൊക്കെ ഉണ്ട്. ഗായ്സ്, വരുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക, കോറിയൊക്കെയാണ്. അപ്പോൾ കുട്ടികളൊക്കെ വരുന്നുണ്ടെങ്കിൽ വലിയ ആളുകളുടെ കൂടെ മാത്രം വരാൻ ശ്രമിക്കുക. കോറിയിലേക്കൊക്കെ വീണ് അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. വഴികളൊന്നും അതങ്ങനെ ഇല്ല. അപ്പോൾ വരുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക. ഗായ്സ്, നമ്മളിപ്പോൾ ഗുഹക്ക് നെരുമടക്ക് അടുത്തെത്താനായി തുടങ്ങിയിട്ടുണ്ട്. ഗായ്സ്, ഇവിടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്. പണ്ട് കാലങ്ങളിൽ റോഡ് വഴികൾ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോയിരുന്ന വഴികളാണ്. ഇപ്പോൾ ആളുകളൊന്നും പോവാത്തത് കൊണ്ട് തന്നെ സ്റ്റെപ്പുകളൊക്കെ മണ്ണിൻ്റെ അടിയിൽ മൂടിയിട്ടുണ്ട്. പണ്ട് കാലങ്ങളിൽ അവർ നിർമ്മിച്ച സ്റ്റെപ്പുകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഗായ്സ്, നമുക്കിവിടെ കാണാൻ സാധിക്കും നല്ല പ്രകൃതിപരമായ സ്ഥലങ്ങളാണ്. നല്ല കാറ്റും നല്ല ഇവിടെ നിൽക്കാൻ തന്നെ ഒരു സുഖമുണ്ട്. അത്രക്കും നല്ല ഒരു സൗകര്യങ്ങളുണ്ട്. പിക്കെടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മുളക്കൂട്ടങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇതൊന്നും എവിടെയും കാണാൻ സാധിക്കില്ല. അപ്പോൾ നമ്മളെ nerimada എത്തി തുടങ്ങിയിട്ടുണ്ട്. മുമ്പ് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഗായ്സ്, നമ്മൾ nerimada എത്തിയിട്ടുണ്ട്. നമുക്ക് കാണാൻ സാധിക്കും.
ഗായ്സ്, നമ്മളിപ്പോൾ നെരിമടൻ്റെ അകത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. പല ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്, എന്താവുന്നൊന്നും അറിയുന്നില്ല. പല വിചിത്രമായ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കെട്ടുകഥകളാണോ കഥകളാണോന്നൊന്നും അറിയില്ല. നമുക്കിപ്പോൾ കാണാൻ സാധിക്കും വലിയ ഗുഹ തന്നെയാണ് nerimada എന്നറിയപ്പെടുന്ന സ്ഥലം. ബ്രിട്ടീഷ് കാലത്താണ് ഇത് ഉണ്ടാക്കിയതെന്നൊക്കെ പറയപ്പെടുന്നു. കിലോമീറ്ററോളം ഉള്ളുകൾക്ക് ദൂരമുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ അകത്തേക്കൊന്ന് പോയി നോക്കാം. ഗായ്സ്, ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും nerimada എന്നറിയപ്പെടുന്ന ഈ ഗുഹ ചെങ്കല്ല് വീടൊക്കെ നിർമ്മിക്കുന്ന കല്ലാണിത്. മുകളിലെ കിലോമീറ്ററോളം ഉള്ളിലേക്ക് ദൂരമുണ്ട്. നമുക്കിതൊക്കെ മണ്ണ് വന്നിട്ട് അടഞ്ഞതാണെന്ന് തോന്നുന്നു. ഒരു ജാതി സ്മെല്ലൊക്കെ ഇവിടെ ഉണ്ട്. ഗായ്സ്, ഇപ്പം നമ്മൾ നെരിമടൻ്റെ അകത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ചെങ്കല്ലാണിത്, നമുക്ക് കാണാൻ സാധിക്കും. നിലത്തൊക്കെ മണ്ണുണ്ട്. നമുക്കിവിടെ കാണാൻ സാധിക്കും. നമ്മളൊന്ന് തൊട്ടാലെത്തില്ല, അത്രക്കും ഹൈറ്റിലാണ് നമുക്ക് ഇവിടെ ഉള്ളത്. ഇരുട്ടാണ്, നമുക്ക് നല്ല ഇരുട്ടാണ് ഇവിടെ നമ്മൾ കാണാൻ സാധിക്കും. നല്ല ഇരുട്ടാണ് ഇത്. ഉള്ളിലേക്ക് കുറേ ദൂരമുണ്ട്. പല വഴികളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു പഴയ ആളുകൾ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കിലോമീറ്ററുകളോളം ഉള്ളിലേക്ക് ദൂരമുണ്ട്. ഇവിടുന്ന് പല സ്ഥലത്തേക്കും പോകാൻ പറ്റും. ഇപ്പം എന്താ അതൊന്നും നമുക്ക് ലഭ്യമല്ല, കാരണം മണ്ണുകളൊക്കെ വന്നിട്ട് ഇടിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഉള്ളിലേക്കൊന്നും പോകാൻ സാധിക്കില്ല. പിന്നെ നമ്മളപ്പം വന്നിട്ടുള്ളത് മുജിത്തഫ എന്ന് പറയുന്ന ഒരു നമ്മുടെ ചങ്ക് ബ്രോ ഉണ്ട്.
അതുപോലെ തന്നെ ഫഹദ് എന്ന് പറയുന്ന മറ്റൊരു മച്ചാനും നമ്മളെ കൂടെയുണ്ട്. പിന്നെ നമ്മളെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് നമ്മളെ അമീറാണ്, ചങ്ക് അമീറാണ്. അപ്പോൾ അവരൊക്കെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇവരൊക്കെ നമ്മളെ തുടക്കം മുതൽ, നമ്മളെ ചാനൽ തുടങ്ങിയ മുതൽ തന്നെ നമ്മളൊക്കെ കട്ടക്ക് സപ്പോർട്ട് ചെയ്യുന്ന മച്ചാന്മാരാണ്. അപ്പോൾ നമ്മൾ ഇവരൊക്കെ ലിങ്ക് ഉണ്ട്, അപ്പോൾ അവരൊക്കെ ഒന്ന് കയറി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഇനി അപ്പോൾ നമ്മൾ ഇനി അകത്തേക്ക് നമ്മൾ പോയി നോക്കണം. നല്ല കൂരാ കൂരിരുട്ടാണ്, പല ശബ്ദങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് പോകുന്നുണ്ട്, നല്ല ഇരുട്ടാണ്. ഉള്ളിലേക്ക് കുറേ വഴികളൊക്കെ ഉണ്ടെന്നുണ്ട് പറഞ്ഞിരുന്നു. ബട്ട് ഇപ്പോൾ മണ്ണൊക്കെ വന്ന് മഴ പെയ്തത് കൊണ്ടൊക്കെ മണ്ണ് വന്ന് ഇടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉള്ളിലേക്ക് കൂടുതൽ വഴികളൊന്നും ഇപ്പോൾ കാണുന്നില്ല. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ പോയി നോക്കുകയാണ്. വവ്വാലിൻ്റെയൊക്കെ ശബ്ദങ്ങളുണ്ട്, വവ്വാലൊക്കെ നല്ല ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ പോയി നോക്കുകയാണ്. നല്ല
ഗ്യാസ്, നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് പോകാൻ നോക്കുന്നുണ്ട്. അവിടെയൊക്കെ പല ഒച്ചപ്പാടും ബഹളൊക്കെ ഉണ്ട്, പല കെട്ടുകഥകൾ പ്രേതങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ശരിയാണെന്നൊന്നും അറിയില്ല. അവിടെ എന്താണ് നോക്കിയുണ്ട് ഗായ്സ്? ഇപ്പോൾ ഇവിടെ നമ്മൾ പേടിച്ചത് അത് ഈ ചെക്കന്മാരെ നമ്മൾ പേടിപ്പിച്ചതാണ് മച്ചാന്മാരെ. അപ്പോൾ പല കെട്ടുകഥകളാണ് ഈ പ്രേതം ഉണ്ടെന്നൊക്കെ പറയുന്നത്, ഫേക്കാണ്. അപ്പോൾ ആരും വരാതിരിക്കൊന്നും വേണ്ട. വരുമ്പോൾ വലിയ ആളുകളുടെ കൂടെ വരിക. വളരെ കൗതുകമായ കാഴ്ചകളാണ് നമുക്ക് ഈ nerimada സമ്മാനിക്കുന്നത്. അപ്പോൾ വരുന്നവരൊക്കെ നല്ല കാഴ്ചകൾ, നല്ല വ്യൂ ഉണ്ട്. ഇത് nerimada മാത്രമല്ല, താഴത്തേക്ക് നമുക്ക് പോകുമ്പോൾ കാണാൻ സാധിക്കും.
ഗായ്സ്, ഇപ്പോൾ ഇത് രണ്ടാമത്തെ കോറിയാണ്. നല്ല കാഴ്ചയുള്ള കോറി തന്നെ. നല്ലൊരു കുളിക്കാനൊക്കെ സൗകര്യമുണ്ട്. തിരുമ്പി കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നീന്താനുള്ള സൗകര്യമുണ്ട്. നമുക്ക് വേറൊരു ദിവസം വരുന്നുണ്ട് നമ്മൾ ചാടി കുളിക്കുന്നൊക്കെ വീഡിയോ. അപ്പോൾ നമ്മൾ കുളത്തേക്കൊന്ന് ഇറങ്ങി നോക്കുന്നുണ്ട്. അപ്പുറത്തെ കൂടി നമ്മൾ കുളത്തിൻ്റെ അരികത്തിൽ ഇട്ടിട്ടുണ്ട്. നല്ല തണുത്ത വെള്ളമൊക്കെയാണ്. ഗായ്സ്, ഇപ്പോൾ മറ്റൊരു കോറിയാണ്, വലിയ കോറി തന്നെയാണ്. കല്ലൊക്കെ വെട്ടിക്കൊണ്ടുപോയിട്ടുള്ള കോറിയാണ്. ഇപ്പോൾ വെള്ളമൊക്കെ ചളിയായി കിടക്കുന്നുണ്ട്. നമ്മളൊന്ന് ഇറങ്ങി നോക്കുന്നുണ്ട് കോറിയിലേക്ക്. ഇറങ്ങാനുള്ള സൗകര്യമൊക്കെ കുറവാണെന്നാണ് നമ്മൾ ഇറങ്ങി നോക്കുന്നുണ്ട്. ഗായ്സ്, നമ്മൾ വന്നിട്ടുള്ളത് ഇപ്പോൾ കോറിക്ക് താഴത്തോട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇവിടെ ചളിവെള്ളമൊക്കെ ആയിട്ടുള്ളത് മഴ പെയ്തുകൊണ്ടാണ് തോന്നുന്നു. നല്ല ഫ്രഷ് വെള്ളമാണ് ഇവിടെ ഉണ്ടാവല്. പിന്നെ നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. നല്ല പച്ചപ്പും ഹരിതൊക്കെ നിറഞ്ഞ സ്ഥലമാണ്. കാഴ്ചക്കാർക്ക് വരാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ ആൾക്കാർക്കൊന്നും അറിയാത്തത് കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലം ഉള്ളത്. പിന്നെ ഇറങ്ങാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ വരികയാണെങ്കിൽ വലിയ വലിയ ആൾക്കാരോട് മാത്രം കൂടെ വരാൻ ശ്രമിക്കുക. കോറികളും പല കാഴ്ച സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വരുന്നവരൊക്കെ ഇത് മലപ്പുറം ജില്ലയിലെ തിരൂർ ടു ചെമ്മാട് റോഡിൽ വൈലത്തൂരിൽ തിരൂർ ടു ചെമ്മാട് റോഡിലെ vellachal എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതുള്ളത്. അപ്പോൾ നമുക്ക് ഇത് വളരെ കൗതുകമായ കാഴ്ചകളുണ്ട്. അപ്പോൾ വരുന്നവരൊക്കെ ശ്രദ്ധിക്കുക. കുട്ടികളൊന്നും ഒറ്റയ്ക്ക് വരാൻ ശ്രമിക്കരുത്. അപ്പോൾ വലിയ ആളുകളുടെ കൂടെയൊക്കെ വരാൻ നോക്കുക. ഗായ്സ്, അപ്പോൾ നിങ്ങൾക്ക് ഈ nerimada അതുപോലെ തന്നെ ഈ കോറികൾ ഇതൊക്കെ ഈ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് കരുതുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ മച്ചാമാരൊക്കെ നമ്മളെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ അയക്കുന്ന ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ.